PV Sreenijan MLA കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ PV Sreenijan MLA, ഇതിപ്പോൾ ഒരു Twenty20 NDAയിലേക്ക് ചേക്കേറാൻ പോകുന്നു. ഔദ്യോഗികമായ പ്രഖ്യാപനം ഉടനടി ഉണ്ടാകും. എങ്ങനെയാണ് താങ്കൾ ഈ രാഷ്ട്രീയ നീക്കത്തെ നോക്കിക്കാണുന്നത്?
സാബു ജേക്കബ് കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞ കാര്യങ്ങളും അദ്ദേഹത്തിന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നേരിട്ട തിരിച്ചടിയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന് രാഷ്ട്രീയപരമായിട്ട് നിലനിൽക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ബിസിനസ്സിൽ നേരിടേണ്ടി വന്ന പ്രശ്നങ്ങൾ അതിജീവിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഈ പറഞ്ഞ 2016-ൽ രൂപീകരിച്ച രാഷ്ട്രീയ പ്രസ്ഥാനം അദ്ദേഹത്തിന്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഇപ്പോ വർഗീയതയുടെ ചേരിയിലേക്ക് അദ്ദേഹം എത്തുകയാണ്. ഇതൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നതാണ്. Twenty20 BJPയുടെ ബി ടീമായിട്ട് പ്രവർത്തിച്ചു വരികയാണെന്ന് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിരുന്നതാണ്. പക്ഷെ എനിക്ക് അതോടൊപ്പം തന്നെ ഒരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ LDFനെ മാറ്റി നിർത്താൻ വേണ്ടി പല പഞ്ചായത്തുകളിലും Twenty20, ഇപ്പൊ പുത്തൻകുരിശ് പഞ്ചായത്തിൽ Twenty20യുടെ പിന്തുണയോടുകൂടിയാണ് കോൺഗ്രസ് ആണ് പുത്തൻകുരിശ് പഞ്ചായത്ത് ഭരിക്കുന്നത്. ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ നയമാണ് നമുക്കറിയേണ്ടത്. ഇനിയും BJPയുടെ സഹായത്തോടു കൂടി ഈ പിന്തുണയോടുകൂടി Twenty20 ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ, കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ അവര് രാജിവെക്കുവാനുള്ള ധാർമ്മികത കാണിക്കുവാൻ തയ്യാറാകുമോ എന്നുള്ളൊരു ചോദ്യം ഇപ്പൊ ഇവിടെ നിൽക്കുകയാണ്. അതിനെല്ലാം രാഷ്ട്രീയമായിട്ട് മറുപടി പറയേണ്ടത് കോൺഗ്രസ് ആണ്. സാബു ജേക്കബ് അദ്ദേഹത്തിന്റെ സ്വാർത്ഥ താല്പര്യം പലപ്പോഴായിട്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാട്, ഇപ്പൊ ഒരു കാലത്ത് അദ്ദേഹം ന്യൂനപക്ഷ സംരക്ഷകനായിട്ട് കുപ്പായം തയ്ച്ച് വന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ തന്നെയുള്ള 90% ആളുകൾ നമുക്കറിയാം ക്രിസ്ത്യൻ സമുദായത്തിലും മുസ്ലിം സമുദായത്തിൽ പെടുന്ന ആളുകളാണ്. അപ്പോൾ അവരൊക്കെ എങ്ങനെയാണ് BJPയുമായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ ഈ ബാന്ധവത്തെ നോക്കിക്കാണുന്നതെന്ന് രാഷ്ട്രീയമായിട്ട് നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്.
അതെ, ഓക്കെ, വളരെ നന്ദി ശ്രീ PV Sreenijan MLA ഈ ഘട്ടത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്.